ലേബർ റൂമിന് പുറത്ത് ഏറെ നേരമായി ഭർത്താക്കന്മാർ കാത്തിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ നഴ്സ് പുറത്തേക്ക് വന്ന് അവരിൽ ഒരാളെ വിളിച്ചു പറഞ്ഞു, അഭിനന്ദനങ്ങൾ, താങ്കൾക്കൊരു ആൺകുട്ടി ജനിച്ചിരിക്കുന്നു. അടുത്തിരുന്നയാൾ വായിച്ചുകൊണ്ടിരുന്ന മാസിക വലിച്ചെറിഞ്ഞ് ചാടിയെണീറ്റ് നേഴ്സിൻ്റെ അടുത്തെത്തി ചോദിച്ചു, ഇതെന്ത് മര്യാദയാണ്? ഇവർ വരുന്നതിന് രണ്ടു മണിക്കൂർ മുൻപ് ഞങ്ങൾ എത്തിയതാണ്. വ്യവസ്ഥകൾക്കനുസരിച്ച് എത്ര കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാനാവും? മുൻഗണനാക്രമത്തിനുള്ളിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമോ? ബുദ്ധിയുടെ പ്രതലത്തിൽ നിന്ന് മാത്രം എന്തിനേയും വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അടുപ്പവും അർത്ഥവും നഷ്ടപ്പെടുന്നത്. ഹൃദയത്തിൽ പൊതിയാത്ത തലച്ചോറിൻ്റെ അടിസ്ഥാന ഭാവം കാർക്കശ്യവും കഠി കാഠിന്യവുമായിരിക്കും. എഴുതപ്പെട്ട നിയമങ്ങൾ കൊണ്ട് മാത്രം ഒന്നിനെയും കീഴ്പ്പെടുത്താനോ ശരിയാക്കാനോ കഴിയില്ല. ആളുകളുടെ സമീപനത്തിനും ഉൾക്കാഴ്ചയ്ക്കും ഉള്ളിലായിരിക്കും നിയമത്തിൻ്റെ അതിർത്തി രേഖ. ഉദ്യോഗത്തിൽ ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ച മൂന്ന് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. വിരമിച്ച ശേഷവും പലവിധ തിരക്കുകളിൽ വ്യാപൃതരായിരുന്ന അവർ തങ്ങളുടെ സൗഹൃദം പുതുക്കാൻ വർഷത്തിലൊരിക്കൽ എവിടെയെങ്കിലും ഒത്തുകൂടുക പതിവായിരുന്നു. ഇത്തവണ അവർ ഒത്തുകൂടിയപ്പോൾ തങ്ങളുടെ പ്രായത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമുള്ള ആശങ്കകൾ പങ്കുവെക്കാനിടയായി. ഒന്നാമൻ പറഞ്ഞു, നമ്മുടെ ഒത്തുചേരൽ ആസ്വദിക്കാൻ ഈ വർഷവും നമുക്ക് സാധിച്ചു. പക്ഷേ അടുത്ത വർഷവും ഇതുപോലെ കണ്ടുമുട്ടാൻ പറ്റുമോ എന്ന് എന്തുറപ്പാണുള്ളത്? ഇത് കേട്ട് രണ്ടാമൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അടുത്ത വർഷം അത് വളരെ നീണ്ടൊരു കാലയളവാണ് ചങ്ങാതി. ഇന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ട് ഇന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ നാളത്തെ പ്രഭാതം ഞാൻ കാണുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. അതുവരെ നിശബ്ദനായിരുന്ന മൂന്നാമൻ പറഞ്ഞു, നാളെ എന്തിന് നാളെ? ഇതാ ഞാൻ ഇപ്പോൾ ഈ നിമിഷം വലിക്കുന്ന ശ്വാസം അവസാനത്തേതല്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഇത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്ക മാത്രമല്ല, പരമമായ സത്യവുമാണ്. നമ്മൾ ജീവിച്ചു തീർത്ത കാലവും ഇനി ജീവിക്കുമെന്ന് വിചാരിക്കുന്ന കാലവും നാം അളക്കുന്നത് വർഷക്കണക്കുകളിൽ വർഷക്കണക്കിലാണ്. വാസ്തവത്തിൽ നമ്മുടെ മുന്നിൽ പല വർഷങ്ങളോ ഒരു വർഷം പോലുമോ ഉണ്ടാകണമെന്നില്ല. ജീവിതത്തിൻ്റെ അളവുകോൽ വർഷങ്ങളോ ദിവസങ്ങളോ അല്ല. അത് ഒരു നിമിഷത്തിൽ നിന്ന് അടുത്ത നിമിഷത്തിലേക്ക് മാത്രം ചലിക്കുന്നു. ഒരു ശ്വാസത്തിൽ നിന്ന് അടുത്തതിലേക്കും. നമ്മുടെ മുന്നിൽ ഇനി എത്ര നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കാർക്കും അറിയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ അഹന്തകൾക്കും ദുരഭിമാനങ്ങൾക്കും ഒന്നും യാതൊരു പ്രസക്തിയുമില്ല.